ഇന്നത്തെ കോൺഗ്രസ് നാളത്തെ ബി ജെ പി. മുരളീധരന്റെ കുടുംബം ബി ജെ പിയുടെ കോൺഗ്രസ് ബി ജെ പിയിലേക്കുള്ള കോൺഗ്രസിന്റെ പാലമാണ്. ഇത്തരത്തിൽ മുരളീധരനെയും അതുപോലെ തന്നെ പല കോൺഗ്രസ് നേതാക്കന്മാരെയും കോൺഗ്രസിനെയും ഒട്ടാകെ അധിക്ഷേപിക്കുന്ന അല്ലെങ്കിൽ വിമർശനം ഉന്നയിച്ചിരിക്കുകയാണ് വിദ്യാഭ്യാസ മന്ത്രി വി ശിവൻകുട്ടി. അദ്ദേഹം പറയുന്നത് മുഖ്യമന്ത്രി പിണറായി വിജയൻ നരേന്ദ്രമോദി സ്തുതി പാടുന്ന ഒരാളാണ്, അല്ലെങ്കിൽ ബി ജെ പിയുടെ ഒരു അന്തർധാര പിണറായിയുമായി നടക്കുന്നുണ്ട് എന്ന് പറയുമ്പോൾ പോലും അതിന്റെ യഥാർത്ഥ വശം എന്ന് പറയുന്നത് സി പി എം അല്ല, കോൺഗ്രസ് ആണ് ബി ജെ പിയുമായി സഖ്യം ചേർന്നിരിക്കുന്നത് എന്നാണ്. അദ്ദേഹം ഇങ്ങനെ പറയുമ്പോൾ നമുക്കതിനെ പൂർണ്ണമായും തള്ളിക്കളയാൻ സാധിക്കുമോ?
ഇപ്പോൾ അദ്ദേഹം പറയുന്നത് കോൺഗ്രസ് ആണ് ബി ജെ പിക്ക് കുട പിടിച്ചത്, കോൺഗ്രസ് ആണ് ബി ജെ പിക്ക് വോട്ട് വോട്ട് ചെയ്യാൻ വേണ്ടി കൂട്ടുനിന്നത്, സി പി എമ്മിനെ തോൽപ്പിക്കാൻ വേണ്ടി ആർക്ക് വേണ്ടിയും വോട്ട് മറിക്കാൻ തയ്യാറാകുന്ന ഒരു വ്യക്തിയാണ്, ഒരു ഒരു പ്രസ്ഥാനമാണ് കോൺഗ്രസ് എന്നൊക്കെയാണ് പറഞ്ഞു വെക്കുന്നത്.
മറിച്ചു കൊടുത്തു. അതെ,
തിരുവനന്തപുരം കോർപ്പറേഷൻ ആരാണ് ബി ജെ പിക്ക് കൊടുത്തത്? സി പി എം ആണ്, ഇടതുപക്ഷം തന്നെയാണ് കൊടുത്തത്.
സി പി എം ആണ്.
അതുപോലെ പല സ്ഥലങ്ങളിലും ഇത്തരത്തിൽ വോട്ട് മറിക്കുന്നതും രാഷ്ട്രീയ അഡ്ജസ്റ്റ്മെന്റുകൾ നടത്തിയതും ആരാണ്? സി പി എം തന്നെയാണ്, ഇടതുപക്ഷം തന്നെയാണ്.
അല്ല, അതെ, തീർച്ചയായിട്ടും. തൃശ്ശൂരിനെ കുറിച്ച് നമ്മൾ ഇതിനു മുൻപ് ചർച്ച ചെയ്തപ്പോൾ പോലും നമ്മൾ പറഞ്ഞിരുന്നത് എൽ ഡി എഫ് ആണ് അല്ലെങ്കിൽ സി പി എം ആണ് ബി ജെ പിക്ക് സഹായം ചെയ്തു കൊടുത്തത് തൃശ്ശൂരിൽ ബി ജെ പി വിജയിക്കാനാണ്. പക്ഷേ ഇതിപ്പോൾ അതേ പ്ലേറ്റ് തന്നെ സി പി എം മറിച്ചടിച്ചിരിക്കുകയാണ്.
അതെ
കോൺഗ്രസ് ആണ് തൃശ്ശൂരിൽ ബി ജെ പിയെ വിജയിപ്പിച്ചിരിക്കുന്നത് എന്നാണ് ശിവൻകുട്ടിയുടെ വാദം എന്ന് പറയുന്നത്. അതിനപ്പുറത്തേക്ക് ഇത്തരത്തിൽ മറ്റത്തൂരിൽ കഴിഞ്ഞ ദിവസമുണ്ടായ സംഭവം എട്ടോളം കോൺഗ്രസ് അംഗങ്ങൾ,
അതെ, ഒന്ന് ആലോചിച്ച് നോക്കൂ. മറ്റത്തൂരിലെ ഒരു സംഭവം, തദ്ദേശ തെരഞ്ഞെടുപ്പിൽ ഒരുപാട് സംഭവങ്ങൾ ഉണ്ടായിട്ടുണ്ട്. തിരുവനന്തപുരം കോർപ്പറേഷൻ മറിഞ്ഞു, അതുപോലെ അവരുടെ കൊല്ലം കൊല്ലം കോർപ്പറേഷൻ എൽ ഡി എഫിന്റെ കയ്യിൽ നിന്ന് പോയി. ഇങ്ങനെ പല സംഭവങ്ങളും കേരളത്തിൽ ആകെ സംഭവിച്ചിട്ടും സി പി എമ്മിനും ഇടതുപക്ഷത്തിനും പറയാനുള്ള ഒരു ഒറ്റ കാര്യമേ ഉള്ളൂ.
അതെ,
മറ്റത്തൂരിൽ നിങ്ങൾ അറിഞ്ഞില്ലേ, മറ്റത്തൂരിലെ വ്യക്തികൾ ബി ജെ പിക്കൊപ്പം കൈകൊടുത്തില്ലേ, കോൺഗ്രസ് പ്രവർത്തകർ പോയില്ലേ?
പക്ഷേ കൈ കൊടുത്തിട്ടില്ല എന്നുള്ളതാണ് എന്റെ യാഥാർത്ഥ്യം.
ഇത് മാത്രമാണ് അവർക്ക് പറയാനുള്ളത്.
അതെ
ഇതാണ് അവർ മുൻപിൽ വയ്ക്കുന്ന രാഷ്ട്രീയം. ഒന്ന് ആലോചിച്ച് നോക്കൂ. നിയമസഭാ തെരഞ്ഞെടുപ്പിനെ മുന്നിൽ കണ്ട് അതിനെ അഭിമുഖീകരിക്കാൻ നിൽക്കുന്ന ഒരു കേരളത്തിലെ ഒരു പ്രമുഖ പാർട്ടി പറയുകയാണ് അങ്ങനെ സംഭവിച്ചില്ല. ഒരു വസ്തുതാവിരുദ്ധമായ, ഒരു വസ്തുതയുമില്ലാതെ അടിസ്ഥാനമില്ലാത്ത കാര്യങ്ങൾ മുന്നിൽ നിർത്തിയാണ് ഇവർ ഇലക്ഷനെ നേരിടാൻ പോകുന്നത്.
അതെ, ഇപ്പോ നമുക്കറിയാം വി ഡി സതീശന്റെ മണ്ഡലമായ പറവൂരിൽ ഇത്തരത്തിൽ വി ഡി സതീശനും അതുപോലെ തന്നെ ബി ജെ പിയുമായി ചേർന്ന് സഖ്യം ചേർന്നുകൊണ്ടാണ് ഇത്രയും തവണയും വി ഡി സതീശൻ വിജയിച്ചത് എന്നാണ് ഈ പറയുന്ന പല സി പി എം നേതാക്കളുടെയും വാദം എന്ന് പറയുന്നത്. അതുകൊണ്ട് തന്നെ സി പി ഐ നിന്നിരുന്നിടത്തു നിന്നും സി പി ഐയെ മാറ്റി സി പി എം മത്സരിച്ചുകൊണ്ട് പൂർണ്ണമായും വി ഡി സതീശനെ അങ്ങ് ഇല്ലാതെയാക്കി കളയാം എന്നുള്ള രീതിയിൽ കോൺഗ്രസിനെ ഭയപ്പെടുത്തി എന്ന് നമുക്ക് പറയേണ്ടി വരും. കാരണം അത്തരത്തിലുള്ള വാർത്തകളാണ് കഴിഞ്ഞ ദിവസങ്ങളിൽ പുറത്തു വന്നിട്ടുള്ളത്. പക്ഷേ യഥാർത്ഥത്തിൽ നമ്മൾ മനസ്സിലാക്കേണ്ട കാരണം കാര്യം കേരളത്തിൽ ഇത്തരത്തിൽ ബി ജെ പിയെ വളരാൻ സഹായിച്ചത് പൂർണ്ണമായും സി പി എം തന്നെയാണ് എന്നുള്ളതാണ്. പിന്നെ മറ്റത്തൂരിലെ കാര്യം, കഴിഞ്ഞ ദിവസങ്ങളിലായി പല കോൺഗ്രസ് നേതാക്കന്മാരും തുറന്നു പറഞ്ഞിട്ടുണ്ട് മറ്റത്തൂരിലുള്ള മറ്റത്തൂരിൽ ഈ പറയുന്ന രാജിവെച്ച അംഗങ്ങളാരും ബി ജെ പിക്ക് ഇതുവരെ കൈ കൊടുത്തിട്ടില്ല, ഈ നിമിഷം വരെ അവർ അവിടെ ചേർന്നിട്ടില്ല എന്നുള്ളതാണ്.
അതെ
ചേരുമെന്നുള്ള അഭ്യൂഹങ്ങൾ പുറത്തു വന്നപ്പോൾ തന്നെ അതിനെ വിശ്വസിച്ചുകൊണ്ട് അതിനെ ഏറ്റുപിടിക്കാൻ തുടങ്ങിയ സി പി എമ്മിനെയാണ് നമ്മൾ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കാത്തത്. കഴിഞ്ഞ ദിവസങ്ങളിൽ വന്ന വാർത്തകളിൽ പ്രകാരം മുഖ്യമന്ത്രി പിണറായി വിജയൻ തന്നെ ഇത്തരത്തിൽ പ്രചാരണത്തിന് നേരിട്ടിറങ്ങുമെന്നും മറ്റത്തൂരിലെ വിഷയവും അതുപോലെ തന്നെ ബുൾഡോസർ രാജ്, കർണാടകയിലെ ബുൾഡോസർ രാജും ഇത്തരത്തിൽ പ്രചാരണ വിഷയമാക്കി മാറ്റുമെന്നും റിപ്പോർട്ടുകൾ വന്നിരുന്നു. പക്ഷേ ഇതൊക്കെ ഇങ്ങനെയൊക്കെ മാറ്റിയാൽ തന്നെയും ശബരിമല വിഷയത്തെ എത്രത്തോളം പാച്ചപ്പ് ചെയ്യാൻ പറ്റും? ഈ ഒരു കാര്യങ്ങളൊക്കെ എടുത്ത് എത്രയോ മുന്നിൽ മുൻപിലിട്ടാലും കേരളത്തിലെ ജനങ്ങൾ, വിശ്വാസികൾ മാത്രമല്ല കേരളത്തിലെ സാധാരണപ്പെട്ട ഏത് മതവിഭാഗത്തിലെ ജനങ്ങളായാലും ശരി, ശബരിമല വിഷയം മറക്കാൻ സാധിക്കില്ല അല്ലെങ്കിൽ മറക്കില്ല എന്നുള്ളതാണ് എന്റെ യാഥാർത്ഥ്യം.
അതെ അതെ കേരളത്തിലെ ബി ജെ പിയുടെ വളർച്ച എന്ന് പറയുമ്പോൾ നമ്മളതിൽ എടുത്തു പറയേണ്ട മറ്റൊരു കാര്യം എന്ന് പറയുന്നത്, കേരളത്തിലുണ്ടാകുന്ന ഏതൊരു വിഷയവും, വിവാദമാകുന്ന ഏതൊരു വിഷയവും ആയുധമാക്കാൻ കൃത്യമായി ബി ജെ പിക്ക് കഴിയാറുണ്ട്.
അതെ, തീർച്ചയായിട്ടും.
ഇപ്പോൾ ഈ കഴിഞ്ഞ ഭരണകാല പിണറായിയുടെ രണ്ടാം പിണറായി സർക്കാരിന്റെ കാര്യം നോക്കുകയാണെങ്കിൽ ബി ജെ പിക്ക് വളരാനുള്ള മണ്ണൊരുക്കി കൊടുത്തത് ഇടതുപക്ഷമാണ്, ഇടതുപക്ഷ സർക്കാരാണ്, പിണറായി സർക്കാരാണ്.
അതെ,
ഇപ്പോൾ ശബരിമല സ്വർണ്ണക്കൊള്ള വിഷയം കൊണ്ട് ആർക്കാണ് നേട്ടമുണ്ടായത്? അത് ബി ജെ പിക്കാണ് നേട്ടമുണ്ടായത്.
ബി ജെ പിക്ക്
ഇപ്പോൾ പന്തളം പന്തളത്ത് ബി ജെ പി ജയിച്ചിട്ടില്ല എന്ന് പറഞ്ഞാൽ പോലും കേരളത്തിലുടനീളം ഒരുപാട് വോട്ട് സമാഹരിക്കാൻ ശബരിമല സ്വർണ്ണക്കൊള്ള വിഷയം ഒരു കാരണമായിട്ടുണ്ട്.
ബി ജെ പി അതെ
ഇപ്പോൾ സി പി എമ്മിന്റെ നേതൃയോഗങ്ങളിൽ പോലും ശബരിമല സ്വർണ്ണക്കൊള്ളയുമായി ബന്ധപ്പെട്ട ഒരു കൃത്യമായ വിശദീകരണം ജനങ്ങളിലേക്ക് എത്തിക്കാൻ കഴിഞ്ഞില്ല എന്ന് അവർ തന്നെ പറയുന്നുണ്ട്. പത്മകുമാറിനെതിരെ നടപടിയെടുക്കാത്തതും എല്ലാം വീഴ്ചയായി ചൂണ്ടിക്കാട്ടുന്നുണ്ട്. അപ്പോൾ ബി ജെ പിക്ക് വളരാൻ ഇടം കൊടുത്തത് ആരാണ്? അത് സി പി എം തന്നെയാണ്.
സി പി എം ആണ്. ഈ നമുക്കറിയാം പല തവണകളായി ഇത്തരത്തിൽ പിണറായി വിജയൻ പ്രതിസ്ഥാനത്ത് വരുന്ന അല്ലെങ്കിൽ പിണറായി സർക്കാർ പ്രതിസ്ഥാനത്ത് വരുന്ന ഒരുപാട് അഴിമതികളും ഒരുപാട് വിവാദങ്ങളും കേരളത്തിൽ ഉണ്ടായിട്ടുണ്ട്. കഴിഞ്ഞ കുറെ നാളുകൾക്ക് മുൻപ് നമ്മൾ കണ്ടിരുന്ന ഈ പറയുന്ന ആരോഗ്യ മേഖലയിലെ വിഷയമാണെങ്കിലും ശരി, ദേശീയപാതയുടെ തകർച്ചയാണെങ്കിലും ശരി, ഈ വാർത്തകളൊക്കെ പുറത്തു വരുമ്പോൾ ഇതിനെ പാച്ചപ്പ് ചെയ്തുകൊണ്ട് അല്ലെങ്കിൽ ഇതിന് പകരമായി മുന്നോട്ട് ഗവർണറുടെ ഭാഗത്ത് നിന്ന് ചില വിവാദ പ്രസ്താവനകൾ വരുന്നു, അല്ലെങ്കിൽ വിവാദപരമായ നീക്കങ്ങൾ വരുന്നു. ഭാരതാംബ വിഷയമൊക്കെ നമ്മൾ കണ്ടിരുന്നതാണ്. പിണറായി വിജയൻ പ്രതിസ്ഥാനത്ത് വരുമ്പോൾ സഹായിക്കാൻ മോദിയുടെ മോദിയുടെ സർക്കാരുണ്ട്, അല്ലെങ്കിൽ ഗവർണർ മുന്നോട്ട് വരുന്നുണ്ട് എന്നുള്ളത് ഒരു നമുക്ക് ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം തന്നെ ആയിരുന്നു ആ ഒരു സമയങ്ങളിൽ.
ഉം
അതിനപ്പുറത്തേക്ക് ഇത്തരത്തിൽ മോദിയുടെ ഭാഗത്തു നിന്നോ അല്ലെങ്കിൽ ബി ജെ പിയുടെ ഭാഗത്തു നിന്നോ വരുന്ന ഓരോ തീരുമാനങ്ങളും എസ് എഫ് ഐയും സി പി എമ്മും വലിയ രീതിയിൽ സംഘർഷങ്ങൾ ഉണ്ടാക്കി എതിർക്കാൻ ശ്രമിക്കുമ്പോഴും എസ് എഫ് ഐയെ പോലും മണ്ടന്മാരാക്കിക്കൊണ്ട് അവരെ മുന്നിൽ നിർത്തി എതിർത്തുകൊണ്ട് പിന്നിൽ കൂടി ഒപ്പിട്ടുകൊണ്ട് എല്ലാത്തിനും സഹായം ചെയ്തു കൊടുക്കുന്ന ഒരു പിണറായി സർക്കാരിനെയാണ് നമ്മൾ കണ്ടത്. ഏറ്റവും ഒടുവിലായി പി എം ശ്രീ പദ്ധതിയിൽ എന്താണ് സംഭവിച്ചത്? അതും ഇത് തന്നെ ആയിരുന്നില്ലേ എന്നുള്ളത് നമുക്ക് വി ശിവൻകുട്ടിയോട് അങ്ങോട്ട് ചോദിക്കേണ്ട ചോദ്യമാണ്.
അതെ,
ഈ പറയുന്ന വി ശിവൻകുട്ടിയാണല്ലോ ഒപ്പിട്ട് ഒപ്പിടാനായിട്ട് മുന്നിൽ നിന്നിട്ടുണ്ടായിരുന്നത്.
പിണറായി വിജയനും വി ശിവൻകുട്ടിയും കൂടിയായിരുന്നു ഒപ്പിട്ടത്. അപ്പുറത്ത് C P M C P ഐയുടെ നേതൃത്വത്തിലുള്ള ആരുമായും ചർച്ചകൾ നടത്തിയിരുന്ന ഇല്ല എന്നുള്ളത് വാസ്തവമാണ്.
അതെ, സി പി എമ്മിനകത്തുള്ള പലരുമായി പോലും ചർച്ച നടത്തിയിരുന്നില്ല.
ഈ
പൂർണ്ണമായും ഇവർ രണ്ടുപേരുടെയും തീരുമാനത്തിൽ മുന്നോട്ട് പോയതാണ്, അല്ലെങ്കിൽ വിദ്യാഭ്യാസ മന്ത്രി ആയതുകൊണ്ട് ഇദ്ദേഹത്തെ ഉൾപ്പെടുത്തിയതാണ് എന്നൊക്കെയുള്ള വാർത്തകളാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്.
അതെ ഒരു അതെ അതുപോലെ വി ശിവൻകുട്ടി പറയുന്ന മറ്റ് രണ്ട് കാര്യങ്ങളുണ്ട്. കെ മുരളീധരനും ശബരിനാഥനും ആർ എസ് എസിന് കൂട്ടുപിടിക്കുന്നു, ബി ജെ പിയിലോട്ടുള്ള പാലമാണ് കെ മുരളീധരന്റെ കുടുംബം എന്നൊക്കെയാണ്.
കെ മുരളീധരന്റെ കുടുംബം
കരുണാകരന്റെ രാഷ്ട്രീയ പാരമ്പര്യമൊക്കെ ഇദ്ദേഹം മറന്നുപോയോ എന്നുള്ളതാണ് അടുത്ത ചോദ്യചിഹ്നം.
അല്ല, ഇതിപ്പോ അതെ
ഇപ്പോൾ പത്മജ പാർട്ടി മാറി എന്ന് പറഞ്ഞ് കോൺഗ്രസ് തകർന്നു വീണു എന്നാണോ ഇദ്ദേഹം വിചാരിക്കുന്നത്? ഇപ്പോൾ വ്യക്തികൾ മാറാറുണ്ട്. വ്യക്തികൾ സ്വന്തം ആഗ്രഹങ്ങൾക്ക് വേണ്ടി, സ്വന്തം താല്പര്യം, വ്യക്തി താല്പര്യങ്ങൾക്ക് വേണ്ടിയിട്ട് രാഷ്ട്രീയ മുന്നണികൾ മാറുന്നതും പാർട്ടികൾ മാറുന്നതും നമ്മൾ എല്ലാ കാലത്തും കണ്ടിട്ടുണ്ട്.
അതെ,
അത് എല്ലാ പാർട്ടിയിലും ഉണ്ടാകാറുണ്ട്. ഇപ്പോൾ സന്ദീപ് വാര്യർ കോൺഗ്രസിലേക്ക് വന്നു എന്ന് പറഞ്ഞാൽ ബി ജെ പി തകർന്നു പോയിട്ടില്ല. അതുപോലെ ഒരു പാർട്ടിയും തകർന്നു പോകില്ല. ഇപ്പോൾ പി വി അൻവർ കോൺഗ്രസിലേക്ക് വന്നു, നേട്ടമുണ്ടോ? ചെറിയ നേട്ടങ്ങൾ ഉണ്ടാകാം എന്ന് പറഞ്ഞ് പി വി അൻവർ വന്നതുകൊണ്ട് കോൺഗ്രസ് അങ്ങ് വളർന്നു എന്ന് പറയാൻ കഴിയില്ല.
ഒരിക്കലുമില്ല.
അതുപോലെയാണ് ഈ കാര്യങ്ങളെല്ലാം. ഒരു കോൺഗ്രസിന്റെ തന്നെ തലമുതിർന്ന ഒരു നേതാവിനെ, വലിയ രാഷ്ട്രീയ പാരമ്പര്യമുള്ള ഒരു നേതാവിനെയും അദ്ദേഹത്തെ കുടുംബ അദ്ദേഹത്തിന്റെ കുടുംബത്തെയും അധിക്ഷേപ അധിക്ഷേപിക്കുന്ന തരത്തിലുള്ള പരാമർശങ്ങൾ ഒട്ടും അംഗീകരിക്കാൻ കഴിയാത്തതാണ്. അതുപോലെ തന്നെ ശബരിനാഥൻ ആർ എസ് എസിന് കുടപിടിക്കുന്നുവെന്ന് അദ്ദേഹം അത് പറയാനുള്ള കാരണം തിരുവനന്തപുരം കോർപ്പറേഷനുമായി ബന്ധപ്പെട്ട ശ്രീലേഖ I P എസുമായി ബന്ധപ്പെട്ട വിവാദമാണ്. ആ കെട്ടിടം ഒഴിഞ്ഞു കൊടുക്കണമെന്ന് പറഞ്ഞപ്പോൾ ശബരിനാഥൻ ഉന്നയിക്കുന്ന ഒരു കാര്യമുണ്ട്. കോർപ്പറേഷന്റെ കെട്ടിടം എണ്ണൂറ്റി ഇരുപത്തിയഞ്ച് രൂപയ്ക്കാണ് കൊടുത്തിരിക്കുന്നത്. എം എൽ എ ഓഫീസിൽ രണ്ട് മുറികളുള്ളപ്പോൾ എന്തിന് വി കെ പ്രശാന്ത് മറ്റൊരു കെട്ടിടത്തിൽ പോയി കെട്ടിടം വാടകയ്ക്കെടുത്ത് പോയി ഇരിക്കുന്നു എന്നുള്ള ചോദ്യമാണ് അദ്ദേഹം ഉന്നയിച്ചത്. അതുപോലെ പണ്ടുണ്ടായിരുന്ന പല എം എൽ എമാരും ഇവിടെ തന്നെ ഓഫീസ് നടത്തിയിട്ടുണ്ട്, പലരും കാണാൻ വന്നിട്ടുണ്ട് എന്നുള്ള കാര്യങ്ങൾ ഉന്നയിച്ചതിന്റെ പേരിലാണ് അദ്ദേഹത്തെ സംഘിയാക്കുന്നത്, ആർ എസ് എസിന്റെ വക്താവാക്കുന്നത്. കഴിഞ്ഞ ദിവസം കേംബ്രിഡ്ജ് മുൻ മേയറായ അഡ്വക്കേറ്റ് ബൈജു തിട്ടാലിയുമായി സംസാരിക്കുമ്പോൾ അദ്ദേഹം പറയാണ്, ഞാനിത് പറഞ്ഞത് കൊണ്ട് ഞാൻ എന്നെ സംഖ്യയാക്കും, ഈ സി പി എമ്മിന്റെ ഓഫീസിൽ നിന്നാണ് ഈ സംഘിപ്പട്ടം കുത്തി കൊടുക്കുന്നത്, സംഘിച്ചാപ്പ കുത്തുന്നത് അവിടെ നിന്നാണ് എന്ന് പറയുന്ന ഒരു കാര്യമുണ്ട്.
അതെ,
എന്ത് പറഞ്ഞാലും പിടിച്ച് ആർ എസ് എസ് ആക്കും. എന്നിട്ട് ആർ എസ് എസിന് കൂടെ പിടിക്കുന്നത് ആരാണ്? ബി ജെ പിക്ക് കൂടെ പിടിക്കുന്ന ആരാണ്?
C P M C P M തന്നെയാണ്.
ഇവര് തന്നെയാണ്.
അത് ഈ ഒരു നമുക്കറിയാം, ഈ പറയുന്ന വെള്ളാപ്പള്ളി നടേശനെയൊക്കെ ചേർത്ത് പിടിക്കുമ്പോൾ അവരുടെ ആശയങ്ങളും ബി ജെ പിയുടെ ആശയങ്ങളും ഒന്നായിട്ട് പോലും ഇവരെയൊക്കെ ചേർത്ത് പിടിച്ച് മുന്നോട്ട് പോകുമ്പോൾ നമുക്ക് സി പി എമ്മിനകത്ത് തന്നെ അല്ലെങ്കിൽ എൽ ഡി എഫിനകത്ത് സി പി ഐയും സി പി എമ്മും വേർതിരിയാനുള്ള കാരണം തന്നെയും ഇത്തരത്തിൽ ബി ജെ പിയുമായുള്ള അലയൻസ് ആണ് എന്നുള്ളത് നമുക്ക് പലതവണ മനസ്സിലായിട്ടുള്ളതാണ്.
അതെ.
സി പി എമ്മിന് തന്നെ പല നേതാക്കന്മാരും പല പ്രവർത്തകരും ഇത് തുറന്ന് പറഞ്ഞിട്ടുമുള്ളതാണ്. പക്ഷേ ആരൊക്കെ തുറന്നു പറഞ്ഞാലും തങ്ങൾ എന്താണോ പറയുന്നത് അത് മാത്രമാണ് ശരി എന്ന് വിചാരിക്കുന്ന ഈ പറയുന്ന കോൺഗ്രസിന്റെ നേതാക്കന്മാരുടെ, പ്രത്യേകിച്ച് ശിവൻകുട്ടിയെ പോലുള്ള മന്ത്രിമാരുടെയൊക്കെ ഒരു മാനസികാവസ്ഥ പരിശോധിക്കേണ്ടത് തന്നെയാണ്. കേരളത്തിലെ ജനങ്ങൾ മണ്ടന്മാരല്ല, അവർക്കെല്ലാം കൃത്യമായി കാണാനും മനസ്സിലാക്കാനും സാധിക്കുന്നുണ്ട് എന്നുള്ളത് കൂടി ഒന്ന് ഓർക്കുന്നത് നല്ലതായിരിക്കും.